ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ തൊട്ട് തലേന്ന് വിഭജന ഭീകരതാ ദിനമായിട്ട് ആചരിക്കാൻ പറഞ്ഞ് ഒരു സർക്കുലർ ബഹുമാന്യനായ ചാൻസലറുടെ നിർദ്ദേശാനുസരണം പോയതായിട്ട് മനസ്സിലാക്കുന്നു. കേരളത്തിലെ ക്യാമ്പസുകൾ ആ പരിപാടി നടത്തേണ്ടതില്ല എന്നുള്ളതാണ് കേരള ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് DCE മുഖാന്തരവും DTE മുഖാന്തരവും ഈ അറിയിപ്പ് വിവിധ കലാലയങ്ങൾക്ക് നൽകും. നമ്മുടെ കലാലയങ്ങളും സർവകലാശാലകളുമെല്ലാം തന്നെ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഇടങ്ങളാണ്. അവിടെയൊക്കെ ഉന്നതമായ മാനവികതാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. അവിടെ മതനിരപേക്ഷതയുടെയും മതേതര സൗഹാർദ്ദത്തിൻ്റെയും ഇടങ്ങളായി നമ്മുടെ ക്യാമ്പസുകൾ തുടരണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഗവൺമെൻറ്റിനുള്ളത്. എല്ലാ വർഷവും സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വളരെ പോസിറ്റീവായ മൂല്യങ്ങളാണ് നമ്മൾ ഉദ്ഘോഷിക്കാറുള്ളത്. നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമാനതകളില്ലാത്ത വിധത്തിലുള്ള മേന്മ, നാടിൻ്റെ വിമോചന പോരാട്ടത്തിലേക്ക് എടുത്തു ചാടിയ ദേശാഭിമാനികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ ഏറ്റവും മികച്ച ഭരണഘടനയുടെ ഉള്ളടക്കത്തിൽ അന്തർലീനമായിട്ടുള്ള മനുഷ്യത്വപരമായ മൂല്യങ്ങൾ, സമഭാവനയിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമൂഹ്യ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാമാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ചർച്ച ചെയ്യാറുള്ളത്. നാളിതുവരെ ഇല്ലാത്ത വിധത്തിൽ വിഭജനത്തിൻ്റെ ഭീകരത എന്ന പേരിൽ പരിപാടി നടത്താൻ ആഹ്വാനം ചെയ്യുമ്പോൾ അത് സാമൂഹിക സാമുദായിക ധ്രുവീകരണത്തിലേക്കാണ് ചെന്നെത്തുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിഭജന ഭീകരത എന്ന പേരിൽ പരിപാടി നടത്തുമ്പോൾ അത് വർഗീയ വിദ്വേഷത്തിനും സാമുദായിക സ്പർദ്ധയ്ക്കും ഇടവരുത്തുന്ന പരിപാടികളായി മാറും എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ അത്തരം പരിപാടികൾ നടത്തേണ്ടതില്ല എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനുള്ളത്.